ഇപ്പം ഇന്ന് ചെയ്യാൻ പോണത് ചേലൻ.
ചേലൻ അല്ലേ, കോഴിക്കോടിൻ്റെ സ്വന്തം ചേലൻ.
ചേലൻ, സ്വന്തം ചേലൻ.
നമ്മൾ ഒരുപാട് ചേലൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ദാ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ചേലൻ അല്ലേ, രണ്ട് ചേലൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ചേലൻ, അതെ,
ഒന്നൊരു നല്ല വെയിറ്റ് ഉള്ളത്, ഇതാ ഒരു 400 ഗ്രാംസിൻ്റെ അടുത്ത് വരുന്നത്.
നല്ല വെയിറ്റ് ഉണ്ട്. അതെ,
നോക്കട്ടെ, 400 ഗ്രാംസ് അല്ലേ ഇത്.
400 ഗ്രാം,
മറ്റേ ചെറുത് വന്നിട്ട് 200 ഗ്രാംസ്.
200
ഇത് വന്നിട്ട് 200 ഗ്രാംസ് ഉണ്ട്, ഇത് 400 ഗ്രാംസ് ഉണ്ട്. അത്രയും സൈസിൽ ഡിഫറൻസ് ഉണ്ട് രണ്ടും തമ്മിൽ, നേർപകുതിയാ.
വ്യത്യാസമുണ്ട്. നേർ പകുതിയില്ലേ, 50%.
അപ്പോൾ ഇതിലിതാ ഈ റെഡ് കളർ വരുന്നത് വെയിൽ കൊണ്ടിട്ടാണെന്നാണ് പറയുന്നത്.
അതെ, അങ്ങനെ സാധാരണ നമ്മളെ പറയില്ല അങ്ങനെയാണല്ലോ, പഴുത്ത വെയിലുണ്ടായാലാണ്. പക്ഷെ ഇത് അങ്ങനെയല്ല,
പക്ഷെ അല്ലല്ല, ചേലനിൽ റെഡ് കളർ തന്നെ വരുന്നുണ്ട്.
പൊതുവിലുണ്ട് അത്
അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ വെയിൽ കൊണ്ടാലും ഇല്ലെങ്കിലും ഗ്രീൻ തന്നെയാണ് നിൽക്കുന്നത്.
നിൽക്കണത്. അത്
അപ്പോൾ ഇത് റെഡ് ഒരു വെറൈറ്റി തന്നെയാണിത്, ഒരു വേരിയൻ്റാണ് റെഡ് കളർ വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ലൊരു നാടൻ മാങ്ങയുടെ നമുക്കൊരു ഭയങ്കര നല്ല ഫെമിലിയർ ആയിട്ടുള്ള സ്മെല്ല്.
ഫെമിലിയർ ആയ സ്മെല്ലാണ് ചേലൻ്റെ മണം. നമ്മൾ കോഴിക്കോട്ടുകാരതിനെ കൊണ്ട് കഴിച്ചതാണല്ലോ, അപ്പോൾ നമുക്കറിയാം മണം.
നമ്മളൊരുപാട് നമ്മൾ കോഴിക്കോട്ട് നമ്മളൊരുപാട് കഴിക്കുന്നതാണല്ലോ. ഇത് നല്ല ടേസ്റ്റുള്ള ചേലനാന്നാണ് തന്നതാണ്. കൊള്ളാം അല്ലേ? നമ്മൾ ഇതുവരെ കഴിച്ച ചേലൊന്നും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ചേലൻ അല്ലേ?
മറ്റേ ആ വെള്ളച്ചോവ് കുറവാണ്. ഇല്ല ഇല്ല,
കുറവാണ്, തീരെ വെള്ളച്ചോവയില്ല. എത്ര മഴ പെയ്തിട്ടും വെള്ളച്ചോവയില്ല. TSS ഒന്ന് ടെസ്റ്റ് ചെയ്യാം. TSS വന്നിട്ട് 18.1.
വീട്ടിൽ നമുക്ക് നല്ല നല്ല TSS ആണ്.
നല്ല TSS, നല്ല TSS ആണ്. അത് നമ്മൾ ഇതുവരെ കഴിച്ചതിൽ ഏറ്റവും നല്ല TSS കിട്ടിയിരിക്കുന്നത്.
ഒരു 13 14 അത്ര കിട്ടിയിട്ടുള്ളൂ, അതിൽ കൂടുതൽ കിട്ടിയിട്ടില്ല.
അപ്പോൾ 14 അത്രയൊക്കെ നമുക്ക് ചേലൻ കിട്ടിയിട്ടുള്ളൂ. ആ വെള്ളച്ചൊവയുണ്ട്, ഇതിന് വെള്ളച്ചൊവയില്ല.
ഇല്ല,
പക്ഷെ ഇതിൻ്റെ പ്രത്യേകത ഉണ്ട്, ഇത് നമ്മൾ ഒരു ഉയർന്ന പ്രദേശത്തു നിന്നാണ് ഇത് കളക്ട് ചെയ്തിരിക്കുന്നത്.
അതൊരു ഫാക്റ്റ് ഉണ്ട്.
അപ്പോൾ അതൊരു ഫാക്റ്റാവും. അപ്പോൾ ചേലൻ നമ്മളെ സ്റ്റഡിയിൽ ഇപ്പോൾ മനസ്സിലായത് ഈ ഹൈറ്റിൽ നിൽക്കുന്ന, അതായത് ഉയർന്ന പ്രദേശങ്ങളിൽ നിൽക്കുന്ന ചേലന്
വെള്ളക്കെട്ടും കാര്യങ്ങളൊന്നുമില്ല, നീർവാർച്ചയുള്ള മണ്ണ് നമ്മൾ പൊതുവിൽ പറയുന്ന
മണ്ണിൽ അതിൽ നിൽക്കുന്ന ചേലന് ടേസ്റ്റ് കൂടുതലുണ്ട്.
ടേസ്റ്റ് കൂടുതലാണ്.
നമ്മൾ കുറേ കഴിച്ചു, കോഴിക്കോട് സിറ്റിയിൽ നിന്നും എല്ലായിട്ട് ഒരുപാട് ചേലൻ കഴിച്ചു
ഒരുപാട് കഴിച്ചിട്ടുണ്ട്, പലരും അയച്ച് തന്നിട്ടുണ്ട്, നമ്മൾ വാങ്ങിയതുണ്ട്.
വാങ്ങി. അപ്പോൾ അതിനൊക്കെ ആ വെള്ളച്ചോവ വന്നിരുന്നു, മധുരം കുറഞ്ഞിരുന്നു.
വെള്ളച്ചോറുണ്ട്,
അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നമുക്ക് നല്ല മധുരം ഫീൽ ചെയ്യുന്നുണ്ട്, ആ ചേലൻ നല്ല അടിപൊളി ഫ്ലേവറും ഫീൽ ചെയ്യുന്നുണ്ട്.
ഫ്ലേവറും ആ
പിന്നെ
അതെ,
ചെറുതായിട്ടില്ല,
അത് പൊതുവിലുണ്ടാവും. എന്നാലും അത്ര പല്ല് കുടുങ്ങണ അത്ര നാരുണ്ടോ? ഇല്ല, അത്ര ഇല്ല.
ഇല്ല അത്രയില്ല.
ഒന്നുകൂടെ കഴിച്ച് നോക്ക്.
ആ തൊലിയോട് അടുപ്പിച്ച് നല്ലൊരു ഫ്ലേവർ, ആ ചേലൻ്റെ കറക്റ്റ് എക്സാക്ട് ഫ്ലേവർ ആ തൊലിയിലാണ് കിട്ടുന്നത്. നമുക്ക് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫ്ലേവറാണ്. അതുകൊണ്ട് ഒരു നൊസ്റ്റാൾജി ഉണ്ട് കഴിക്കുമ്പോൾ അല്ലേ?
അതെ, നൊസ്റ്റാൾജിയ ഉണ്ട് തീർച്ചയായിട്ടും.
കുറേ കാലത്തിന് ശേഷം ഈ സീസണിൽ നമ്മൾ കഴിച്ചിട്ടില്ല, നല്ലൊരു ചേലൻ കഴിച്ചിട്ടില്ല.
അതെ, നമ്മൾ കഴിച്ചില്ല. അത് നമ്മളൊരു ചേലന് നല്ലതെന്ന് പറഞ്ഞത് ഇപ്പോഴാണ്.
യെസ്,
നമ്മൾ കോഴിക്കോട്ടുകാരായിട്ട് നമ്മൾ നല്ല ചേലനെന്ന് പറഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും കഴിച്ചതൊന്നും ചേലനെ ഒരു മോശം മാങ്ങയായിട്ട് ഞങ്ങൾ കണ്ടിരുന്നത്.
അതെ.
ഇത് കഴിച്ചപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു കേടൊക്കെ മാറി.
ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഈ ഒരു ചേലൻ്റെ സൈൻ എടുത്ത് നമുക്ക് ഇവിടെ എവിടെയും ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കാം.
നോക്കണം. ഇതിൻ്റെ ഈ ചേലൻ്റെ അല്ലേ?
ചേലൻ്റെ അല്ലേ? പക്ഷേ ഇത് പറഞ്ഞല്ലോ, ഇതിന് കളറൊക്കെ ചേഞ്ച് ഉണ്ട്, റെഡ് കളർ കയറി വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഉയർന്ന പ്രദേശം എന്നുള്ളത് അവിടെ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ എപ്പോഴും ഓർമ്മ വേണം. നമ്മൾ അത്ര
അതാ പറഞ്ഞു പരീക്ഷിക്കാന്ന് പറഞ്ഞോളൂ. അപ്പോൾ ഇതിൻ്റെ സീഡ് വന്നിട്ട് പോളിയാണല്ലോ.
പൊളി തന്നെയാണ്.
അപ്പോൾ വിത്ത് കുഴിച്ചിട്ടാലും കിട്ടും.
കോമൺ ആയിട്ടുള്ള അതിന് കിട്ടും.
പക്ഷേ ആ ഒരു നമ്മളൊരു മാങ്ങ കഴിച്ചിട്ട് മദർ പ്ലാന്റ് നല്ല മാവെന്ന് പറയുകയാണെങ്കിൽ, പക്ഷെ അതിൻ്റെ സീഡ് വീണിട്ട് മുളച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ഗുണം കിട്ടിക്കണമെന്ന് നിർബന്ധമില്ല, വേരിയേഷൻ സംഭവിക്കാം.
എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടാവാം.
അപ്പോൾ കഴിയുന്നതും ഗ്രാഫ്റ്റ് ചെയ്ത് ഉപയോഗിക്കുക അല്ലേ?
അതെ, ഉപയോഗിക്കുക. നല്ലത് നമ്മൾ വെറൈറ്റി നല്ല കിട്ടുകയാണെങ്കിൽ ഗ്രാഫ്റ്റ് തൈ നടുന്ന നന്നാവുക.
ആ, അതിൻ്റെ ഗ്രാഫ്റ്റ് നന്നാവുക. അപ്പോൾ ഈ ചാനലിൻ്റെ റിവ്യൂ നമുക്ക് പഴുത്തതിന് ശേഷം ഒന്നും കൂടെ റിവ്യൂ ചെയ്യാം അല്ലേ?
ഒന്നുകൂടെ നോക്കാം ഇനി ഇതിലെന്താ മാറ്റം ഉണ്ടോ എന്നുള്ളത്.
മാറ്റം ഉണ്ടോയെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യണം.
സൈസ് കൂടിയതിനെ കൊണ്ട് സ്വാഭാവികമായിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ളത് അറിയണമല്ലോ നമുക്ക്.
ഇതും ആ സ്ഥലത്ത് തന്നെ കളക്ട് ചെയ്തല്ലേ?
സ്ഥലത്ത് തന്നെ കിട്ടിയാണ്, രണ്ടും ഒരാൾ തന്നെ കിട്ടിയതാണ്.
ഒരു ഉയർന്ന പ്രദേശത്ത് തന്നെ കിട്ടിയതാണല്ലേ?
അതെ,
ഏതാ ഭാഗം ഏതാണിത്? മറ്റേ ഇവിടെ ഉള്ളോട്ടാണല്ലേ?
ഇത് കൊയിലാണ്ടിയിൽ നിന്ന് കുറച്ച് ഉള്ളോട്ടൊക്കെയാണ്, നമ്മൾ പിന്നെ കുന്നം പ്രദേശമാണ്.
കുന്നും പ്രദേശമാണ് അല്ലേ? Okay okay okay. അപ്പോൾ എത്രയൊക്കെയാണ് നമുക്ക് ഈ ചാനലിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.